ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. abjo'sworldന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കാർ വേൾഡ് യൂസർ കാർ ഷോറൂമിലാണ്. അപ്പോൾ എൻ്റെ പുറകെ കിടക്കണ വണ്ടികൾ കണ്ടല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ നല്ല കിടിലൻ വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മുടെ ആലുവയിലാണ്. ആലുവ ദേശം പോസ്റ്റ് ഓഫീസ്. അപ്പോൾ NH 47നോട് ചേർന്ന് തന്നെയാണ് കാർ വേൾഡ് യൂസർ കാർ ഷോറൂമിൽ. നെറ്റിലും ഗൂഗിൾ മാപ്പിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങളിവിടെ എത്തിക്കും. ഈ പ്രാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. രണ്ട് സെക്ഷനായിട്ടായിരിക്കുള്ളൂ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഫാമിലി കാറുകൾ, അതുപോലെ തന്നെ സ്മോൾ ബഡ്ജറ്റ് എല്ലാ കാറുകളും ഒരുപാട് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ താല്പര്യപ്രകാരം ഇവിടെ വന്ന് നോക്കുക, ചെക്ക് ചെയ്യുക. നല്ല രീതിയിൽ ഫൈനാൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മച്ചാമാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സ്മോൾ കാർ, വലുത്, എന്ത് കാറുകളായിക്കോട്ടെ വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഏതായാലും വീഡിയോ കാണാം. വേൾഡ് യൂസ്ഡ് കാർ ഷോറൂമിലെ സ്റ്റോക്കുകളാണ് ഈ വന്നേക്കണത്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ പുതിയ വാഹനങ്ങൾ, പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല കിടിലൻ വാഹനങ്ങളാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. നല്ല ഹെവി ആയിട്ടുള്ള ലക്ഷറി വണ്ടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജീപ്പ് കോമ്പസ് ഒക്കെ കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീഡിയം ക്വാളിറ്റിയിലുള്ള വണ്ടികൾ, ഫാമിലി യൂസറായിട്ടുള്ള വണ്ടികൾ, എല്ലാ വാഹനങ്ങളും കാറ് തിങ്ങിക്കിടക്കുകയാണ്. നമ്മുടെ car world used car showroom, Aluva Desam post office, car world used car showroom ഉള്ളത്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട കാണുക. പിന്നെ അതേ ഒരു കിടിലൻ സ്കോർപ്പിയോ ഒക്കെ കിടപ്പുണ്ട്. വാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ രണ്ട് ഇത് പാർട്ടായിട്ടായിരിക്കുള്ളൂ നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ രണ്ട് വീഡിയോയും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. ഫസ്റ്റ് പാർട്ടിൽ കുറച്ച് ഫ്രണ്ടിൽ കിടക്കണ വാഹനങ്ങളും സെക്കൻഡ് പാർട്ടിൽ കുറച്ച് ലോ ബഡ്ജറ്റായിട്ടുള്ള വണ്ടികളും. എന്നിരുന്നാലും നിങ്ങൾക്ക് താല്പര്യമുള്ള ആവശ്യമുള്ള വണ്ടികൾ എല്ലാം ഇതിനകത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്പർ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം മച്ചാമാരെ. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിൽ കുറച്ച് കിടിലൻ വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ നമ്മുടെ കുറച്ച് നല്ല ലക്ഷറിയും കുറച്ച് ഫാമിലി കാറുകളൊക്കെ ആയിരുന്നു ആദ്യത്തെ വീഡിയോ. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്തവർ അത് പോയി കാണുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിലെ വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്. കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടികളാണ്. എന്നിരുന്നാലും നല്ല കിടിലൻ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ മച്ചാമാരെ നമ്മുടെ ഫസ്റ്റത്തെ തന്നെ വണ്ടി ഒരു ഹോണ്ട അമേസ്. Honda Amaze 2014 model, second owner, 1,27,000 kilometre ഓടിയ വണ്ടിയാണ്. ഒരു ചെറിയൊരു സെഡാൻ കാറാണ് വണ്ടി. അപ്പം നല്ല ടയറ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. കമ്പനി എടുക്കണ ലോയല്ല, ആഫ്റ്റർ മാർക്കറ്റാണ്. നല്ല പുതുപുത്തൻ ടയറാണ്. സെഡാൻ കാർ വണ്ടിയാണ്. പക്ഷേ എന്നിരുന്നാലും ബാക്ക് ഒരുപാട് ഡിക്കി സ്പേസ് ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ പാർക്കിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ ആയാലും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഒതുങ്ങിയ ഒരു ടൈപ്പ് സെഡാൻ കാർ എന്ന് നമുക്കൊന്ന് പറയാൻ പറ്റും ഈ ഒരു ഹോണ്ട അമേസ്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് KL 7 വണ്ടിയാണ്. 84 86 84. ഇതും ഫാൻസി നമ്പർ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയറൊക്കെ തന്നെയാണ്. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ വണ്ടി ലോക്ക് ചെയ്ത് ഇട്ടേക്കുന്നതാണ് വണ്ടി. അപ്പോൾ ആ മച്ചാമാരെ, ഇതിൻ്റെ പ്രൈസ് വയ്ക്കുന്നത് 3,95,000 രൂപയാണ്. താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. ഈസിയായിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റാവുന്ന നല്ല മൈലേജൊക്കെ ഉള്ള നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ ബ്ലാക്കിഷ് ആയതുകൊണ്ട് തന്നെ നല്ല പൊടിയൊക്കെ പിടിക്കുന്നതുകൊണ്ട് പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. തിരക്കേടില്ലാത്ത ഇന്റീരിയറൊക്കെ തന്നെയാണ്. കമ്പനി കൊടുക്കണ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് ഒക്കെ ആണെങ്കിൽ നല്ല ക്ലീനാണ്. അപ്പോൾ 5 പേർക്ക് നല്ല ലാവിഷായിട്ട് ഇരുന്ന് പോകാൻ പറ്റാവുന്ന നല്ല മൈലേജ് ഉള്ള ഒരു ഒതുങ്ങിയ സെഡാൻ കാർ എന്ന് പറയാൻ പറ്റും. പിന്നെ മച്ചാന്മാരെ, ഒരു കിടിലൻ ലാൻസർ വന്ന് കിടപ്പുണ്ട്. ഒരു മോഹവണ്ടിയാണ് ലാൻസർ. ഇപ്പം നമ്മ ഒരുപാട് മോഹവണ്ടി വിൽക്കുന്ന ഒരു ടീമാണ്. നമ്മുടെ സിംഗിൾ വീഡിയോ ആയിട്ടാണെങ്കിലും ചില വണ്ടികൾ, മോഹവണ്ടികൾ വളരെ പക്കയായിട്ട് നമ്മ വീഡിയോ ചെയ്യാറുണ്ട്. അതുപോലത്തെ ഒരു വണ്ടിയാണ് നമ്മുടെ ലാൻസർ. നമുക്ക് വന്ന ഒരു ലാൻസർ, എൻ്റെ കയ്യിൽ കിടപ്പുണ്ടായ ലാൻസർ, ഹോണ്ട സിറ്റി അങ്ങനെ വണ്ടികളെല്ലാം ഞാൻ സിംഗിളായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലും ചെയ്യാറുണ്ട്. അപ്പം ഒരുപാട് ഫ്രണ്ട്സ്, ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടന്ന വണ്ടിയാണ് നമ്മുടെ ലാൻസർ. അപ്പോൾ ലാൻസർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ലാൻസർ ഇവിടെ കിടപ്പുണ്ട്. KL 1 വണ്ടിയാണ്. 3609, നല്ല വൈറ്റ് കളറായിട്ടുള്ള ലാൻസറാണ്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഒരു അലോയൊക്കെ ഉണ്ട്. കുഴപ്പമില്ലാത്ത അലോയാണ്. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പം ഇത് 2004 വണ്ടിയാണ്. ടെസ്റ്റ് വന്ന ഡിസംബറാണ്. അപ്പോൾ 1.25ഒക്കെ പ്രൈസ് ചോദിക്കണത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഇതിനൊന്നും ഫൈനാൻസ് കയറൂല കേട്ടോ. റെഡി ക്യാഷിന് എടുക്കാൻ പറ്റിയ വണ്ടികളാണ്. സീറ്റൊക്കെ ആണെങ്കിലും കമ്പനി കൊടുക്കുന്ന സീറ്റുകളൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല കുഴപ്പമൊന്നുമില്ല. ആ ലാൻസർ കാറുകൾ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ലാൻസർ. ഒരുപാട് ഫ്രണ്ട്സ് നമ്മളടുത്ത് ചോദിച്ച് ഒരു ലാൻസറൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു ബൈക്കിൻ്റെ പൈസക്ക് ഒരു കാറ്, ഒരു വലിയൊരു സെഡാൻ കാറ്, നല്ല വീതിയും നീളവും വീതിയും ഒക്കെ ഉള്ള പരന്ന് കിടക്കുന്ന സെഡാൻ കാറാണ് നമ്മുടെ ലാൻസർ. പിന്നെ നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയും കൂടിയാണ് നമ്മുടെ ലാൻസർ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത ഒരു സ്മോൾ ബഡ്ജറ്റ് വണ്ടിയാണ് നമ്മുടെ വാഗണാർ. 2008 മോഡല് LXI, 86,000 kilometre ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് ഒരു വാഗണർ കിടപ്പുണ്ട്. അപ്പോൾ ഇത് നല്ല വൈറ്റ് കളറ്, നല്ല കിടിലൻ ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ് വാഗണാർ. പിന്നെ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. പിന്നെ ടയർ സ്പെഷ്യൽ എടുത്ത് പറയുന്നുണ്ട്, പുതുപുത്തൻ ടയറാണ്. നല്ല ക്ലീൻ പീസ് വണ്ടി. ഷോറൂം ആയതുകൊണ്ട് തന്നെ ടയറൊക്കെ നല്ല പുതുപുത്തനായിരിക്കും. എന്നിരുന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ കാണിച്ചു തരികയാണ് ടയർ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അത്യാവശ്യം റൂഫ് ടോപ്പും അതുപോലെ തന്നെ ഔട്ട് സൈഡ് ബാക്ക് എല്ലാം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു വാഗണാർ, ഒരു ഫാമിലി കാറാണ്. സ്മോൾ ബഡ്ജറ്റിന് ഒരു വാഗണറൊക്കെ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ കാറാണ് നമ്മുടെ ഈ ഒരു വാഗണാർ.
അപ്പോൾ ചീപ്പ് റേറ്റ് വാഹനം നമുക്ക് കൂട്ടാൻ പറ്റും. വാഗണാറൊക്കെ ചോദിക്കുന്ന പ്രൈസ് 1.50 55ഒക്കെയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അതുപോലെ തന്നെ 1.25 ചോദിക്കണ ലാൻസർ, ഇതൊക്കെ ഒരു ബൈക്കിൻ്റെ വിലയുള്ളൂ ഈ ഒരു വണ്ടിക്കൊക്കെ. പിന്നെ ടെസ്റ്റ് കഴിഞ്ഞാണ്. അപ്പോൾ നല്ല സീറ്റ് ഒക്കെ വളരെ പക്കയായിട്ട് ഇട്ടിട്ടുണ്ട്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. AC power steering അടങ്ങുന്ന വണ്ടിയാണ്. പവർ വിൻഡോസ് ഇല്ല. പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആവുക അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഫാമിലിക്കാർക്കും പ്രായമുള്ളവർക്കും ഇപ്പോൾ എടുക്കുന്നുണ്ട് കേട്ടോ വാഗണർ. ഏറ്റവും കൂടുതൽ പ്രായമുള്ളവരാണ് വാഗണർ എടുക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കിടിലം വാഗണറാണ് കിടക്കുന്നത്. പിന്നെ മച്ചാമാരെ i20 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു വണ്ടി കാണിച്ചാറുണ്ടായി. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഇത് പഴയ i20, ഇത് പുതിയ i20, ഈ ഒരു i20 കാര്യം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു വണ്ടിയും അതുപോലെ തന്നെ ഇവിടെ കിടക്കുന്ന വണ്ടികൾ ഒരുപാടുണ്ട്, നല്ല കൂടിയ വാഹനങ്ങൾ. താല്പര്യമുള്ളവർ ആദ്യത്തെ വീഡിയോ കാണുക കേട്ടോ. പ്രൈസ് ഡീറ്റെയിൽ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ ആയിട്ടുള്ള i20 5677, ഈ 5-ന് പകരം 6 ആയിരുന്നെങ്കിൽ നല്ല കിടിലൻ ഫാൻസി നമ്പർ ആയനെ. അപ്പോൾ ഏതായാലും വണ്ടി കുഴപ്പമൊന്നുമില്ല. ERNAKULAM രജിസ്ട്രേഷൻ ആയിട്ടുള്ള മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ ആയിട്ടുള്ള നല്ല വൈറ്റ് കളറ് കുറച്ച് മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു വണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും. മോഡിഫൈഡ് എന്തൊക്കെയെന്ന് പറഞ്ഞാൽ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്, വലിയ ടയർ, പിന്നെ വന്നത് ഈ ഒരു സ്കേർട്ട്, വണ്ടിക്ക് സ്കേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ശരിക്കും മോഡിഫൈഡിൽ ഉൾപ്പെടും. ക്രോം കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫ്രണ്ട് DR light കാര്യങ്ങൾ, പിന്നെ സ്പോയിലർ, അതൊക്കെ ചെറിയൊരു മോഡിഫൈഡ്. അതൊക്കെ പക്ഷേ വിഷയമില്ലാത്ത മോഡിഫൈഡ് ആണ്, പോലീസൊന്നും പിടിക്കാനൊന്നുമില്ല. വണ്ടിയുടെ ഭംഗി കൂട്ടാവുന്ന മോഡിഫൈഡ് ആണ്. അതുപോലെ തന്നെ ബാക്ക് സ്കേർട്ട് ഫുള്ളായിട്ട് വന്നത്, അത് ഒരു സ്പോർട്സ് മോഡൽ സ്കേർട്ട് വന്നതും അതും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ i20 reverse cam, sensor കാര്യങ്ങളെല്ലാം അടങ്ങുന്നത് i20 sports, നല്ല കിടിലൻ അലോയും പുതുപുത്തൻ ടയറും ആണ് i20യുടെ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു ഇന്റീരിയറൊക്കെ തന്നെയാണ്. നല്ല കിടിലൻ leather seat, black and red combination അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയർ റൂഫ് ടോപ്പ് മൊത്തം നല്ല സിൽക്കിൻ്റെ പോലത്തെയൊക്കെ ഒരു റൂഫൊക്കെ ആക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്താണ് റിവേഴ്സ് ക്യാം, സെൻസറെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ AC power steering, power windows എല്ലാം കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലീൻ പീസായിട്ടുള്ള വണ്ടി, എല്ലാം ഓക്കെയാണ് ഒരു i20. അപ്പോൾ ഇത് 2017 മോഡൽ i20 ഇറ പ്ലസ്, പ്രൈസ് ചോദിക്കണത് 5,75,000 രൂപ. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മൾ ഈ i20. ഒന്നും പറയാനില്ല കേട്ടോ. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല മോഡിഫൈഡ് വണ്ടി, ക്ലീൻ പീസ് വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ഒരു സ്മോൾ കാറ് നമ്മുടെ ERNAKULAM Mattancherry രജിസ്ട്രേഷൻ, ERNAKULAM രജിസ്ട്രേഷൻ ആയിട്ടുള്ള ബ്ലാക്ക് കളർ ഒരു വാഗണർ കിടപ്പുണ്ട്. 2008 മോഡൽ വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിലെ വണ്ടി, LXI, 1.12, 1,12,000 kilometre ഓടിയിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് 1,35,000 രൂപ. ഇതും ഒരു ചീപ്പ് റേറ്റ് വണ്ടി നമുക്കൂടി പറയാൻ പറ്റും. വാഗണറൊക്കെ പ്രായമുള്ളവരാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും ചെറുപ്പക്കാർ നല്ല രീതിയിൽ മൈലേജ് മെയിൻ്റെനൻസ് ഒക്കെ നോക്കി എടുക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ഒരു കാർ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് വാഗണാർ ഒരുപാട് ആളുകൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ വളരെ പക്കയുണ്ടോ.
AC, power steering, power windows, front ബാക്കൊക്കെ വന്നിട്ട് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ വെറും ബൈക്കിൻ്റെ വിലക്ക് 1 ലക്ഷത്തി നിസാര പൈസക്കൊക്കെയാണ് വണ്ടി കൊടുക്കുന്നത്. ബൈക്കിൻ്റെ വിലക്ക് വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. 1.35, പിന്നെ അതുപോലെ തന്നെ 1.55, പിന്നെ 1,25,000 ലാൻസർ. അപ്പോൾ അങ്ങനെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു ലിനിയ 2013 സിംഗിൾ ഓണർഷിപ്പ് കിടപ്പുണ്ട്. ലിനിയ ചോദിക്കുന്ന പ്രൈസ് 2.75, നിസാര പ്രൈസ് ഉള്ളൂ. ലിനിയ ഫിയറ്റിൻ്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല കമ്പനി വെക്കുന്ന അലോയി, നല്ല പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ് ലിനിയൊക്കെ ഉള്ളത്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലിനിയയുടെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഫിയറ്റിൻ്റെ ലിനിയ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടില്ല, എന്നാലും നല്ല കംഫോർട്ടാണ്. ഫിയറ്റിൻ്റെ you know പിന്നെ പൂന്തോ ഇതൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. വളരെ പക്കയായിട്ടുള്ള വണ്ടിയാണ്. ഇതൊരു സെഡാൻ കാറാണ്. ലോ ബഡ്ജറ്റ് സെഡാൻ കാറിൽ നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. സീറ്റൊക്കെ പക്കയാണ്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. ആകെ ഈ ഒരു ആംറസ്റ്റ് മാത്രം ചെറുതായിട്ട് ലെതർ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇന്റീരിയർ ഭാഗം സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പവർ സ്റ്റിയറിംഗ് സ്വിച്ച്, അതുപോലെ തന്നെ എല്ലാം ടോപ്പ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ലിനിയയുടെ ഒരു ഉൾവശം ഇങ്ങനെ കറക്റ്റായിട്ട് കാണുന്നത്. ഞാൻ ശ്രദ്ധിക്കാറില്ല, കണ്ടിട്ടില്ല. ലിനിയ പൊതുവെ കുറവായിട്ട് ഞാൻ കണ്ടിട്ടേക്കണത്. ഫിയറ്റിൻ്റെ മറ്റ് വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വണ്ടി നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വണ്ടിയാണ് ഫിയറ്റിൻ്റെ ലിനിയ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ 2013 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 92,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. പ്രൈസ് വെക്കണത് 2,75,000 രൂപയാണ്. നല്ല അലോയി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല വൈറ്റ് കളർ ക്ലീൻ പീസ് വണ്ടിയാണ്. കുഴപ്പമൊന്നുമില്ല. KL 48 registration. എനിക്ക് തോന്നുന്നു കൊടുങ്ങല്ലൂർ ഗുരുവായൂർ എങ്ങാണ്ടുമാണ് 48 എന്ന് പറയുമ്പോൾ. അപ്പോൾ വണ്ടി നല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓട്ടോ ഇതൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു ചെറിയ സെഡാൻ കാർ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇനിയിപ്പോൾ ഒരു എക്കോ കിടപ്പുണ്ട്. 2019 AC echo ആണ്. കിലോമീറ്റർ വെറും 40,000 കിലോമീറ്റർ മാത്രം ഓടിയ ഒരു സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ് മാരുതി സുസുക്കി എക്കോ. അപ്പോൾ KL 7 CR ആണ് കേട്ടോ. CR 7 എന്ന നമ്പർ ആയിരുന്നെങ്കിൽ അടിപൊളിയായനെ. ഇപ്പോൾ 7853 കൂടി ഉണ്ട്. അപ്പോൾ ഇതും ഒരു ക്ലീൻ പീസ് വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതെന്താ പറയുക, ഡെലിവറി ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ വീട്ടിൽ 5 പേർക്കൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഡെലിവറി ആവശ്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. പിന്നെ കുറച്ച് മോഡൽ കൂടിയ നല്ല വണ്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഡെലിവറി ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ KL 7 CR കൂടെ കിടപ്പുണ്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിരുന്നാലും ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് 3,75,000 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈസിയായിട്ട് ഫൈനാൻസും കൂടി വീഴുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ മച്ചാമാരെ ഒരു കിടിലൻ ഒരു പഴയകാല XUV, ഇപ്പോഴും നല്ല ഡിമാൻഡിലുള്ള ഒരു കിടിലൻ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ മഹീന്ദ്ര സ്കോർപിയോ, നല്ലൊരു ഇപ്പോഴും ഒരു മോഹവണ്ടി നമുക്ക് പറയാൻ പറ്റും. എംഹവാക്ക് 2009 മോഡൽ തേർഡ് ഓണർഷിപ്പിലെ വണ്ടി, കിലോമീറ്റർ 1.46, 1,46,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അലോയ കമ്പനി കൊടുക്കുന്ന അലോയാണ്, ടയറൊക്കെ പക്ക ടയറുകൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊരു എംഹവാക്ക് വണ്ടിയാണ്, കുറച്ച് ഡിമാൻഡ് ഉണ്ട്, എഞ്ചിൻ വ്യത്യാസമുണ്ട്. 2009 വണ്ടിയാണ്. അപ്പോൾ ടെസ്റ്റ് മിക്കവാറും കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞെന്നാ തോന്നണം, എനിക്ക് തോന്നുന്നത്, പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ തേർഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്, കോൾ ചെയ്ത് നോക്കുക. 2.75 പ്രൈസ് വയ്ക്കുന്നത്, 2,75,000 രൂപയാണ്. ഇതൊരു മോഹ വണ്ടിയാണ്. പിന്നെ മറ്റുള്ള വണ്ടി അപേക്ഷിച്ച് മോഡൽ വെച്ച് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. KL 1 Ernakulam Thiruvananthapuram രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടിയാണ്. കാണാൻ നല്ല നല്ല രസമുണ്ട്, ഒന്നും പറയാനില്ല കേട്ടോ. എംഹവാക്ക് എന്ന് പറയുമ്പോൾ എഞ്ചിൻ വ്യത്യാസമുണ്ട്. ഈ സ്കോർപ്പിയോ തന്നെ 3-4 എഞ്ചിൻ്റെ ഒരു വേരിയേഷൻ കാണിക്കുന്നുണ്ട്. സീറ്റൊക്കെ ഒന്നും പറയാനില്ല, നല്ല ക്ലീൻ പീസ്, നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ഭാഗം, റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. ചെറിയ വോയിസ് മെയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഈ ഒരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. AC power steering power വിൻഡോസൊക്കെ അടങ്ങുന്ന ഒരു ബാക്ക് വണ്ടിയാണ്. മച്ചാമാരെ, സ്കോർപ്പിയോയുടെ മെയിൻ ടർബോ ഹൈബ്രിഡ് മെയിൻ സാധനം ഈ ഒരു ലൈറ്റ് എല്ലാ വണ്ടിക്കും എക്സ്ട്രാ ഓട്ടോറിക്ഷയൊക്കെ ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവും. ഒരു പ്രത്യേക ഭംഗിയാണ് സ്കോർപ്പിയോ. ഒരു മിനി XUV അല്ല, മിനി ഹെവി ഒരു ആനക്കുട്ടി, ഹെവി XUV എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഈ ഒരു ഇപ്പോഴും ഈ ഒരു വണ്ടി ഗാംഭീര്യത്തോടെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള XUVകളൊക്കെ മാറും. അതേപോലെ അത്ര ഹൈറ്റും വെയിറ്റിലും നിൽക്കുന്ന ഒരു കിടിലം വണ്ടിയാണ് നമ്മുടെ സ്കോർപ്പിയോ. ഇനിയിപ്പോൾ അടുത്ത ഒരു സ്കോഡ റാപ്പിഡ് ഇവിടെ കിടപ്പുണ്ട്. നമ്മളെ ഫസ്റ്റത്തെ മുന്നത്തെ ഒരു വീഡിയോ കാണിച്ചാണ് ഈ ഒരു സ്കോഡ റാപ്പിഡ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി പറയണ, 2017 model Skoda Rapid, single ownership, 1.40 kilometre ഓടിയ വണ്ടി, ചോദിക്കുന്ന പ്രൈസ് 5.80. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഹെവി വാഹനങ്ങളുടെ ലിസ്റ്റിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതുപോലെ തന്നെ മുന്നത്തെ വീഡിയോയിൽ കുറച്ച് വെറൈറ്റി വണ്ടികൾ മുന്നത്തെ വീഡിയോയിലുണ്ട്. ക്യാപ്ചർ, അതുപോലെ തന്നെ ഒരു അൾട്ടൂറാസ് മോഡൽ കൂടിയ ഒരു ജീപ്പ് കോമ്പസ്, അതൊക്കെ നല്ല ഓഫർ പ്രൈസിനാണ് ജീപ്പ് കോമ്പസ് ഒക്കെ കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ അടുത്ത ഒരു വണ്ടി 2021 LXI, kilometre വെറും 4000 കിലോമീറ്റർ മാത്രം ഓടിയ ഒരു അൾട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പുതു വണ്ടിയാണ് ശരിക്കും. ഇതിൻ്റെ സീറ്റ് കവറൊന്നും പൊളിച്ചിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. 4000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഇത് AC, power steering, power windows, front door രണ്ട് ഡോറും പവർ വിൻഡോസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. LXI ആണ്, 2021, 4000 കിലോമീറ്റർ ഓടുന്നത് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. 3.60 പ്രൈസ് വയ്ക്കണത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഈസിയായിട്ട് ഫൈനാൻസ്, ഫുൾ ഫൈനാൻസ് കയറാവുന്ന വണ്ടിയാണ്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. ടയറൊക്കെ കമ്പനി വെക്കുന്ന ടയർ, പുതുത്തൻ ടയറാണ്. ഒന്നും പറയാനില്ല കേട്ടോ. ശരിക്കും നമുക്കിത് ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കണ പോലെ തന്നെ ഇവിടുന്ന് ഇറക്കാൻ പറ്റും. എടുത്തിട്ട് 4000 കിലോമീറ്റർ മാത്രം ഓടി റൺ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ മാരുതി 800. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് 3.60ആണ്. നല്ല രീതിയിൽ നെഗോഷ്യബിളും ഉണ്ടാവും. ഈസിയായിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റാവുന്ന നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു അൾട്ടോ 800. മാരുതി സുസുക്കി പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല യൂസ്ഫുള്ള് മൈലേജൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫസ്റ്റത്തെ ഒരു അൾട്ടോ 800 ഉണ്ടായിരുന്നു, ഇത് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു വണ്ടി തന്നെയാണ്, KL 7 വണ്ടി. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനി സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്ന ഒരു കിടിലൻ വണ്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട്, ഫിയറ്റിൻ്റെ. ഈ ഒരു വണ്ടി സ്പെഷ്യലി ഇത് സോൾഡായി കിടക്കുന്ന ഒരു സ്വിഫ്റ്റ്, നല്ല കിടിലൻ വണ്ടിയാണ്. ഞാൻ ഫസ്റ്റിനെ വന്നപ്പോൾ നോക്കിയായിരുന്നു, KL 60, നല്ല അലോയ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ബ്ലാക്ക് ചേട്ടൻ, നല്ല കിടിലൻ സ്വിഫ്റ്റ്. പക്ഷെ അത് സോൾഡായി, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാണിക്കുന്നില്ല. അപ്പോൾ അത് പോയ വണ്ടിയല്ലേ. പിന്നെ കുറച്ച് വണ്ടികൾ വന്ന് കിടപ്പുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ കാണിക്കാം. അതിന് ലിസ്റ്റൊന്നും ആയിട്ടില്ല. അപ്പം സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു ഫിയറ്റ് ലീനിയോ, ഇതിനെ കുറച്ച് പ്രത്യേകതകൾ കൂടുതലാണ് ഈ ഒരു ലിനിയക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുന്നേ ഒരു ലിനിയ ഉണ്ട്, ആ ലിനിയും ഈ ലിനിയും വ്യത്യാസമുണ്ട് കേട്ടോ. ആ സംഭവം രണ്ടും ഒരേ വണ്ടി തന്നെയാണ്, പക്ഷേ ഈ ലിനിയ കുറച്ച് ഒരുപാട് വ്യത്യാസമുള്ള ലിനിയാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ള കാര്യം. ഇത് 2013 മോഡൽ ലിനിയാണ്. ഇത് 4 ഡിസ്കും ബ്രേക്ക് 4 ഡിസ്ക് തന്നെ ഉണ്ട്. അതായത് പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ ഡിസ്ക് ഇതാണ്, ഡിസ്ക്കാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അത് എല്ലാ വണ്ടിക്കും ഫ്രണ്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്നല്ലെങ്കിൽ ബാക്ക് മാത്രം, പുറത്തെ വണ്ടികൾക്ക്. ഈ ഒരു വാഹനത്തിന് 4 ഡിസ്കും അടങ്ങുന്നുണ്ട് കണ്ടോ. ജസ്റ്റ് നിങ്ങളത് കാണാൻ വേണ്ടിയാണ് ഞാൻ കാണിച്ചത്. പിന്നെ വന്നത് 120 ഹോഴ്സ് പവർ, ഇതൊരു പെട്രോൾ ടർബോ ടി-ജെറ്റ് വാഹനമാണ്. പെർഫോമൻസ് വണ്ടിയാണ് ഈ ഒരു ലിനിയ. പിന്നെ 4 wheel disc brake, automatic headlamp, climate control, AC, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒരു വണ്ടി. ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 90,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്. ചോദിക്കുന്ന പ്രൈസ് 1,95,000. നല്ലൊരു നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ കൊണ്ടുവന്ന് ഇട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആ കിടക്കണ വണ്ടിയാണ് നമ്മൾ ഇട്ടേക്കണത്. ഒന്ന് കഴുകാനുണ്ട്, പോളിഷ് ചെയ്യാണ്ട്. കഴുകി പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ലോക്കിംഗ് ആണ് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലോക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സൈഡൊക്കെ നമുക്ക് നല്ല ടി ജെറ്റ് സ്പെഷ്യലി എടുത്ത് പറഞ്ഞാണ് ടി ജെറ്റ് ലിനിയ. ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. ഒന്നും പറയാനില്ല മച്ചാമാരെ, ഇതും നല്ല കമ്പനി കൊടുക്കുന്ന ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് ആ സീറ്റ് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. പിന്നെ ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല. ഡിസ്പ്ലേ 98 കിലോമീറ്റർ എഴുതി വന്നിട്ടുണ്ട്, അത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. എല്ലാം ഓക്കെ. നല്ല കിടിലം ഒരു കിടിലം പീസ് വണ്ടി എന്ന് നോക്കുകയാണെങ്കിൽ പറയാൻ പറ്റും. പറയാൻ പറ്റുന്നല്ല, കിടിലം പീസ് വണ്ടിയാണ്. പിന്നെ ഇത് റയർ പീസ് വണ്ടിയാണ്. ഞാൻ പറയണ്ടായിരുന്നു, പവറും പെർഫോമൻസ് വണ്ടിയാണിത്. പവറും പെർഫോമൻസ് കൂടുതലാണ്. ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർക്ക്, എന്ന് വെച്ചാൽ വണ്ടിപ്രാന്തന്മാർക്ക്, എടുക്കാൻ നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഫിയറ്റ് ലീനിയ. അപ്പോൾ ഈ ഒരു വാഹനം സ്പെഷ്യലി ഞാൻ ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒറ്റ സിംഗിൾ വീഡിയോ ആയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ അത് ഇവിടെ ഉണ്ട്. അപ്പോൾ നേരെ വിളിക്കുക. അപ്പോൾ abjo'sworldൻ്റെ ഈ ഒരു വീഡിയോ ഇന്നത്തെ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ രണ്ട് വീഡിയോസായിട്ടായിരിക്കും വന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ മുന്നത്തെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, എല്ലാം നോക്കിയിട്ട് നിങ്ങളുടെ താല്പര്യപ്രകാരം കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.